വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
ചൂട് കനക്കുന്നു. കരിമ്പനകൾ നാമാവശേഷമായ സംസ്ഥാനത്ത് പനനൊങ്ക് വിപണി ഏറ്റെടുത്ത് തമിഴ്നാട്. വേനൽ ചൂടിൽ മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുവാൻ തെങ്ങിൻ ഇളനീരിനൊപ്പം പനനൊങ്കിനും ഏറെ പ്രിയമാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ സംസ്ഥാനത്ത് കരിമ്പനകൾ ഇല്ലാതായതോടെ തമിഴ്നാട്ടിൽ നിന്നുമാണ് പനനൊങ്കുകൾ കേരളത്തിലെത്തുന്നത്. പ്രധാനമായും എത്തിച്ചേരുന്നത് പൊള്ളാച്ചി, തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുമാണ്. ദാഹവും വിശപ്പും മാറ്റുന്ന പനനൊങ്കിന് ആവശ്യക്കാർ ഏറെയാണ്. നിലവിൽ ഒരു കായ്ക്ക് വലിപ്പത്തിനനുസരിച്ച് 30 രൂപ മുതൽ 40 രൂപ വരെ വിലയുണ്ട്. ഒരു പനനൊങ്കിന്റെ അല്ലിക്ക് 10 രൂപയുമാണ് നിരക്ക്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ മഴ കിട്ടിയാലേ ജനുവരി മുതൽ പനകളിൽ നിന്നും വിളവെടുക്കാനാകുകയുള്ളൂ. 50 മുതൽ 80 വരെ കായ്ക്കുലകളുള്ള പനകളിൽ ഇക്കുറി 20 മുതൽ 40 വരെ കായ്ക്കുലകൾ ലഭിക്കുന്നുള്ളൂ എന്നാണ് കർഷകർ പറയുന്നത്. മതിയായ വിളവില്ലാതിരുന്നാൽ വരും മാസങ്ങളിൽ വില കുതിച്ചുയരുവാൻ സാധ്യതയുണ്ട് എന്നാണ് നിഗമനം. പനകളിൽ നിന്നും നൊങ്കുകൾ വെട്ടിയിറക്കുന്ന പരിചയസമ്പന്നരായ തൊഴിലാളികൾക്ക് ക്ഷാമം നേരിടുന്നതായും പറയുന്നുണ്ട്. ഒരു പനയ്ക്ക് 300 രൂപ നൽകിയാലും തൊഴിലാളികളെ ലഭ്യമല്ലാത്തതിനാൽ ബുദ്ധിമുട്ടിലാണ് എന്നാണ് ഈ മേഖലയിലെ വ്യാപാരികൾ പറയുന്നത്. ലക്കിടിയിൽ പനനൊങ്ക് വ്യാപാരത്തിലേർപ്പെട്ടിരുന്ന തമിഴ്നാട് സ്വദേശി മുരുകേശൻ സംസാരിക്കുന്നു. പല അസുഖങ്ങളിൽ നിന്നും സംരക്ഷണമേകുന്ന ആരോഗ്യദായകമായ പനനൊങ്കിനെക്കുറിച്ചും അദ്ദേഹം വിശദമാക്കി.
பேர் எங்களுக்கு தென்காசி பக்கம்.
പേര്?
முருகேசன்.
എത്ര കാലമായി ഇതിലെ இந்த ഫീൽഡിൽ?
இதில் நான் வந்து இந்த 30 வருஷமாக.
எங்கேருந்து
இது தமிழ்நாட்டிலேருந்து வருது.
തമിഴ്നാട് எந்த ஊர்?
தென்காசி பக்கம்.
தென்காசி பட்டணம். இப்போ எப்படி இந்த ரேட் எல்லாம் எப்படி?
ரேட்டு ஒன்று 10 ரூபா, ஒரு பீஸ் 10 ரூபா.
ஒன்றுக்கு?
ம். சூட்டை தணிப்பு, நல்லா தணிப்பு.
പിന്നെ?
நல்லா நீ சாப்பிட்டாலே நோய் நொடி கூட வராது. அல்சர் மாதிரி இருந்தாலும் விட்டுரும். அல்சர் மாதிரி வயிற்றுல புண்ணு இருந்தாலும் ஆறிடும்.
ഇത് ആയുർവേദ അല്ലേ?
ஆயுர்வேதம் பண்ணுங்க. ஆமாம்.
CCV news, Thiruvilwamala.